അത് കൂട്ടുകാരെ, അപ്പോൾ നമ്മുടെ കോട്ടയംകാരുടെ ഫേവറേറ്റ് ഫുഡായ പിടിയുടെ ഒരു കിടില Recipe ഞാൻ പറഞ്ഞുതരാം. ഇത് മമ്മി നാട്ടിൽ നിന്ന് വന്നിട്ടുണ്ട്, ഇന്നലെ മമ്മി എത്തി. അപ്പോൾ മമ്മീനെ കൊണ്ട് നമ്മൾ ആ നാവിൽ രുചിയൂറും PIDI ഞാനൊന്ന് ഉണ്ടാക്കിക്കുകയാണ്. അപ്പോൾ മമ്മി, ഈ പിടിക്ക് വേണ്ട ചേരുവകളൊന്ന് പറഞ്ഞേ.
നമ്മൾ PIDI ഉണ്ടാക്കാനായിട്ട് അപ്പപ്പൊടിയും പുട്ടുപൊടിയും കൂടെ കൂടി പപ്പാതി എടുക്കുക. എടുത്തിട്ട് തേങ്ങ ഇട്ട് നല്ലപോലെ മിക്സ് ചെയ്യുക.
ഓക്കെ.
വെള്ളവും ഇതുമെല്ലാം തിളപ്പിക്കാൻ വേണ്ടി വെച്ചിരിക്കുന്ന കരിയാപ്പില, ചുമന്നുള്ളി, പിന്നെ ജീരകം, ഇച്ചിരി മല്ലിപ്പൊടി, കരിയാപ്പില, ഉപ്പ്, ഇത്രയും ചേർത്ത് ഇത് വെള്ളം തിളപ്പിക്കുന്നു.
ആ ഉപ്പ്, വെള്ളം തിളപ്പിക്കുക.
ഇനി അത് വെള്ളം തിളച്ച് നല്ലപോലെ ഇച്ചിരി വെന്ത് കഴിയുമ്പോൾ പൊടിക്കകത്തോട്ട് ആ വെള്ളം ഒഴിച്ച് നമ്മൾ ഇളക്കുന്നു, മിക്സ് ചെയ്യുക.
ഓക്കെ, നല്ലപോലെ മിക്സ് ചെയ്യുക, ഒരു ഉണ്ട പിടിക്കാൻ പാകത്തിന്.
എന്നിട്ട് പിന്നെ ഉണ്ട പിടിക്കാൻ പാകത്തിന് കുഴച്ച് വെക്കുക. അത് കഴിഞ്ഞിട്ട് അത് പതുക്കെ ഉണ്ട പിടിക്കുക.
അപ്പോൾ നമ്മൾ ഈ വെന്ത വെള്ളം നേരെ നമ്മൾ ഈ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന മിക്സിനകത്തോട്ട് കോരി ഒഴിച്ചിട്ട് ഒത്തിരി കൂടിപ്പോരുത്, നമ്മൾ ഇടയ്ക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം.
വെള്ളത്തിനകത്തോട്ട് കോരി ഒഴിക്കുക.
ഒരു കറക്റ്റ് പാകത്തിന് വേണം നമ്മൾ മിക്സ് ചെയ്തെടുക്കാനായിട്ട് കേട്ടോ.
മക്കളിത് തിളച്ച് നല്ലപോലെ തിളച്ച് വെള്ളം ഒഴിച്ച് നല്ലപോലെ മിക്സ് ആക്കിയിരിക്കുന്ന വെള്ളം തിളപ്പിച്ച് ഒഴിച്ച് ഇതുപോലെ കുഴച്ചെടുക്കണം. കുഴച്ചെടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ ഇത് ഈ പരുവത്തിൽ ആയി കഴിയുമ്പോൾ ഉരുട്ടിയെടുക്കണം.
അപ്പോൾ ഇതാട്ടോ അതിൻ്റെ ഒരു പരുവം കേട്ടോ.
ഈ പരുവം
ഇത് കൂടുതലായി പോരുത്, നമ്മൾ ബോൾ പിടിക്കുമ്പോൾ ഇതുപോലെ വരണം കേട്ടല്ലോ.
ഇത് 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 ഈ പരുവത്തിൽ.
ഈ ഒരു പരുവത്തിൽ വേണം നമ്മൾ എടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ ഏകദേശം ഉണ്ട നമ്മൾ നല്ലപോലെ പിടിച്ചു കഴിഞ്ഞു. ഇനി ഇതിൻ്റെ അകത്ത് ഈ ഉണ്ട ഉണ്ടാക്കിയതിൻ്റെ മിക്സിൻ്റെ ഒരു ഇച്ചിരി മിക്സ് നമ്മൾ ഇച്ചിരി പച്ചവെള്ളം ഒഴിച്ച് നമ്മളൊന്ന് മിക്സ് ചെയ്ത് മാറ്റി വെക്കും കേട്ടോ. അത് നമ്മളൊരു തിക്കനിങ്ങിന് വേണ്ടിയിട്ടാണ് നമ്മളത് യൂസ് ചെയ്യുന്നത്. തൊട്ടിപ്പുറത്തെ നമ്മൾ അടുപ്പയിൽ അടുത്ത ഉരുളി നമ്മൾ കയറ്റിയിരിക്കുകയാണ്. നമ്മൾ ആദ്യം ഉണ്ടാക്കിയ അതുപോലെ തന്നെ സെയിം മിക്സർ കുറച്ച് കൂടുതൽ നമ്മൾ തിളപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിലേക്കാണ് നമ്മൾ ഈ പറഞ്ഞ ഉരുട്ടി വെച്ചിരിക്കുന്ന പിടിയുടെ ഉണ്ടയെല്ലാം കൂടെ നമ്മൾ ഇടുന്നത് കേട്ടോ.
അപ്പോൾ വെള്ളം തിളച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനകത്തോട്ട് ഉണ്ടയിടാൻ പോവുക.
ഓക്കേ,
മക്കളെ, ഇത് ഒരു കാരണവശാലും ഇപ്പം ഇളക്കരുത്. ഇത് നല്ലതായിട്ട് തിളച്ച് വെന്ത് കഴിഞ്ഞതിൻ്റെ ശേഷമുള്ളൂ നമുക്ക് ഇളക്കാവുള്ളൂ. ഇതിപ്പോൾ ഒന്ന് മൂടി വെക്കുക വേകാൻ. മക്കളെ, ഇത് തിളച്ചിട്ടുണ്ട്. ഇതിനി ഞാനൊന്ന് പതുക്കെ ഒന്ന് ഇളക്കി വിടുക. കണ്ടോ, ഒറ്റ ഉണ്ട പൊടിഞ്ഞോന്ന് നോക്കിക്കേ.
അടിപൊളി. ഇത് കണ്ടോ, ഒറ്റ ഉണ്ട പൊട്ടിയിട്ടില്ല, കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ഇതാണ്, കണ്ടോ, ഇതാണ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നല്ലതായിട്ട്
സൂപ്പർ.
ഇനി ഇത് നല്ലപോലെ വേണം അല്ലേ?
ശരി, വെന്തോട്ടെ.
കുറച്ചുകൂടെ വെന്ത് കഴിയുമ്പോഴാണ് നമ്മൾ ആ മിക്സ് നമ്മൾ കലക്കി ഒഴിക്കാൻ പോണത്. എങ്കിലേ ഉള്ളത് കുറുക്കത്തുള്ളൂ കേട്ടോ.
മക്കളെ, ഇത് അത്യാവശ്യം വെന്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മിക്സ് ചേർക്കാൻ പോവുകയാണ്.
അപ്പൊ ഈ മിക്സ് നമ്മൾ ആ ഉണ്ട ഉരുട്ടിയതിന്റെ മിച്ചം ഉണ്ടായിരുന്ന
മിച്ചമുണ്ട് ഓക്കെ, കുറച്ചെടുത്ത് വെച്ചിട്ട് നമ്മൾ കലക്കി ഒഴിക്കുന്ന.
വെള്ളത്തിനകത്ത് ജസ്റ്റ് വെള്ളത്തിനകത്ത് കലക്കി അതിനകത്ത് ഒഴിക്കുന്നത് തിക്കനിങ്ങിന് വേണ്ടിയിട്ടാണ് കേട്ടോ അത് യൂസ് ചെയ്യുന്നത് കേട്ടോ.
കലക്കി ഒഴിക്കുന്ന.
എങ്കിലേ ഉള്ളൂ നമ്മൾ ആ പിടിയുടെ ഒരു കറക്റ്റ് ഫോമിലേക്ക് വരത്തുള്ളൂ. അടിപൊളി. ദേ ഞാൻ ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കുന്നു. ഓക്കെ, അടിപൊളി. ഒരൊറ്റ ഉണ്ട പോലും മമ്മി പറഞ്ഞ പൊട്ടിയിട്ടില്ല.
ഇതില്ല.
സൂപ്പർ പിടിയായിട്ട് വരുന്നുണ്ട് കേട്ടോ.
മക്കളെ, ഇനി ലാസ്റ്റ് ഇച്ചിരി തേങ്ങാപ്പാൽ ഒഴിച്ച് നമ്മൾ വാങ്ങാൻ പോവുകയാണ്.
ഓക്കെ, ഇത് ഫൈനൽ സ്റ്റേജ് ആ കേട്ടോ. ലാസ്റ്റ് തേങ്ങാപ്പാൽ ഇങ്ങനെ ഒഴിച്ചു. ഇനി അതെന്ത് ചെയ്യുന്നു, നല്ലപോലെ ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നു.
തീർന്ന പരിപാടി.
നമ്മുടെ പിടി ഓൾമോസ്റ്റ് സെറ്റായി കേട്ടോ. ആട്ടാ നമ്മളെ easy Recipe, നമ്മളെ പിടിയുടെ ഈറ്റില്ലം എന്നറിയപ്പെടുന്ന കോട്ടയത്തെ റെസിപ്പിയാണ്. അതാ ഞാൻ മമ്മി വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. കാരണം എന്നാലേ ഉള്ളൂ നമുക്ക് അതിൻ്റെ ആ ഒരു ഫിനിഷിങ് കിട്ടത്തുള്ളൂ. അടിപൊളി. അപ്പം സെറ്റായില്ല മമ്മി?
സെറ്റായി സെറ്റായി.
അങ്ങനെ നമ്മുടെ പിടി റെഡി ആയിട്ടുണ്ട് കേട്ടോ.
മക്കളെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഇതിൻ്റെ അഭിപ്രായം പറയണം കേട്ടോ.
അപ്പൊ കൂട്ടുകാരെ, അപ്പൊ നമ്മുടെ പുതിയ വീഡിയോസ് ഒക്കെ ആയിട്ട് മമ്മിയുടെ കിടിലൻ Recipe ഒക്കെ ആയിട്ട് നമുക്ക് വീണ്ടും വരുന്നതായിരിക്കും. നമ്മുടെ പേജ് ഇഷ്ടമാണെങ്കിൽ നമ്മുടെ പേജ് ഫോളോ ചെയ്യാനും കൂട്ടുകാരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്. Bye bye.
Bye bye.